അയ്യപ്പൻകോവിൽ അയ്യരുപാറ എസ്റ്റേറ്റിലെ തൊഴിലാളി ദ്രോഹ നടപടിക്കെതിരെ പ്രതിഷേധ പ്രകടനവും യോഗവും നടന്നു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തൊഴിലാളികളുടെ സമരപ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് മേരികുളത്ത് പ്രതിഷേധ പരിപാടികൾ നടത്തിയത്. സിഐടിയു ജില്ലാ സെക്രട്ടറി കെ എസ് മോഹനൻ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തോട്ടം തുറന്നു പ്രവർത്തിക്കുക, 2 വർഷത്തെ ബോണസ്, ഗ്രാറ്റുവിറ്റി, പ്രൊവിഡന്റ് ഫണ്ട്, ഇതര ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ തൊഴിലാളികൾക്ക് നൽകുക എന്ന ആവശ്യങ്ങൾ ഉയർത്തിയാണ് അയ്യരുപാറ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ സമരത്തിലേക്ക് നീങ്ങുന്നത്. ഇതിന്റെ മുന്നോടിയായിട്ടാണ് സമരപ്രഖ്യാപന സമ്മേളനവും പ്രതിഷേധ പ്രകടനവും അയ്യപ്പൻകോവിൽ മേരികുളത്ത് സംഘടിപ്പിച്ചത്. താണോലിക്കടയിൽ നിന്നും ആരംഭിച്ച പ്രകടനം മേരികുളം ടൗൺ ചുറ്റിയ ശേഷം പൊതുയോഗ വേദിക്ക് സമീപം അവസാനിച്ചു. പ്രകടനത്തിന് ശേഷം നടന്ന പൊതുയോഗം സിഐടിയു ജില്ലാ പ്രസിഡന്റ് കെ എസ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. ജോലിയുടെ കാര്യത്തിലോ ശമ്പളത്തിന്റെ കാര്യത്തിലോ തടസ്സമില്ല. വരുമാനം കുറവായി ഈ വർഷം. അതൊക്കെ കാലാവസ്ഥ ചതിച്ചതുകൊണ്ടാണ്. കഴിഞ്ഞ വർഷം വേനൽ കഠിനമായിരുന്നു, വേനൽ മഴയില്ല. പക്ഷെ എന്നാലും എല്ലാ തോട്ടവും നടക്കണമല്ലോ. എല്ലാ തോട്ടത്തിലും തൊഴിലാളിക്ക് ജോലി കിട്ടുന്നുണ്ട്, ആനുകൂല്യം കിട്ടുന്നുണ്ട്, ശമ്പളം കിട്ടുന്നുണ്ട്. ഇവിടെയോ? ഇവിടെ ജോലി കൊടുക്കാനാളില്ല, ജോലി ചെയ്താൽ കൂലി കൊടുക്കാനാളില്ല. നേരത്തെ ജോലി ചെയ്തതിന്റെ കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും കൊടുക്കാൻ ആരും ഉത്തരവാദിയില്ല. ഈ മുതലാളി എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ കുറെ കാലം ജയിലിലായിരുന്നു. അതിന് തൊഴിലാളി ഉത്തരവാദിയില്ലല്ലോ.
സിഐടിയു, ബിഎംഎസ്, ഐഎൻടിയുസി, എൻഎൽസി തുടങ്ങിയ തൊഴിലാളി സംഘടനകളുടെ സംയുക്ത നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും മേരികുളത്ത് സംഘടിപ്പിച്ചത്. എൻഎൽസി ജില്ലാ പ്രസിഡന്റ് കെ ടി മൈക്കിൾ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. K Sineesh, K Soman, Shahul Hameed, B Vijayan, P P Shaji എന്നിവർ സംസാരിച്ചു. മറ്റു നേതാക്കളും തൊഴിലാളികളും പ്രകടനത്തിലും പൊതുയോഗത്തിലും പങ്കെടുത്തു. News bureau, Kattappana.